ഹൈ ഹൈ അപ്പോൾ അടിപൊളിയായിട്ട് സാധനം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി ഫ്രൈഡ് റൈസ് ആണ്. ചിക്കനുണ്ട്, ചിക്കൻ സെപ്പറേറ്റും റൈസ് സെപ്പറേറ്റും. അപ്പോൾ വായോ, നമ്മൾ ചിക്കൻ കഴുകുകയാണ്. ഉപ്പ് കല്ലിട്ടിട്ട് ഉപ്പ് കല്ലിൻ്റെ അതിലേക്ക് ചിക്കൻ വാരി ഇടുകയാണ് ഗൈസ്. ചിക്കൻ ഇടത്തരം മീഡിയം പീസാണ്, മീഡിയം പീസ്. നമ്മളൊരു ഇരുപത് പേർക്കുള്ള ഫ്രൈഡ് റൈസും ചിക്കനുമാണ് ഉണ്ടാക്കുന്നത്.
അഞ്ച് കിലോ ചിക്കൻ ഉണ്ടോ?
ഇതെത്ര കിലോ ഉണ്ടോ ചാ?
അഞ്ച് കിലോ എന്നാ പറഞ്ഞത്.
അഞ്ച് കിലോ ചിക്കനുണ്ട് ഗൈസ്.
കിലോയുടെ പൊലിപ്പം നോക്ക്.
നല്ല പോലെ ഉപ്പ് തിരുമ്മി നമ്മൾ വാഷ് ചെയ്യാണ്, ഉപ്പ് തിരുമ്മി. ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചിങ്ങെടുക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും, മസാലയൊക്കെ നല്ലപോലെ ചിക്കൻ്റെ അതിലൊക്കെ പിടിക്കുകയും ചെയ്യും. പച്ചാ മസാല പുരട്ടിക്കോ, പൊടിയൊക്കെ ഒന്നിട്ട് സെറ്റാക്കിക്കോ. ആദ്യം നമ്മൾ ചിക്കൻ എടുത്തു. ചിക്കൻ്റെ അതിലേക്ക് വേണ്ടേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു.
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി
കുറച്ചിട്ടാൽ മതി നമുക്ക്. പിന്നെ
പിന്നെ ആവശ്യത്തിനുണ്ട്. ഇപ്പോൾ ഈ ചിക്കൻ അത് പിടിക്കാൻ വേണ്ടി മാത്രം കുക്കറിലടിക്കുമ്പം ഇതിൻ്റെ അകത്തിലേക്കൊക്കെ കയറണം, അതിന് വേണ്ടി മാത്രം ഗരം മസാല.
ഗരം മസാല,
ബാക്കി നമ്മൾ ഫ്രൈ അടിക്കുന്നുണ്ടെങ്കിൽ ആ മസാലയ്ക്കകത്ത് പുരട്ടണം. ഇപ്പം തൽക്കാലത്തിനുള്ള മസാല.
പെപ്പർ പൗഡർ,
കുരുമുളക് പൊടി ഒരു ലേശം മതിയാവും. അത് എല്ലാം ലേശം ഇട്ട് കൊടുത്താൽ മതി, ഒന്ന് ചെറുതായിട്ട് ഇതിനകത്തിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം. ഇനി മുളക് പൊടി,
കാശ്മീരി,
കാശ്മീരി ചില്ലി ഇട്ടു,
ഇത് ഇച്ചിരി എരിയുള്ള
ഇച്ചിരി എരിവുള്ള മുളക് പൊടി അത് ഇട്ടു. ആവശ്യത്തിന് കല്ലുപ്പൂടി ഇട്ടിട്ട് കല്ലുപ്പ്, ഇനി ദേ ഒരു ലേശം ഇഞ്ചി പേസ്റ്റാക്കിയത്, ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇഞ്ചി പേസ്റ്റ്,
ബാക്കി പിന്നെ നമുക്കിടാം. ദേ വെളുത്തുള്ളി ചതച്ചത് ലേശം, ഓക്കെ, അതുകൂടി ഇട്ട് നല്ലപോലെ തിരുമ്മിയേ.
വെളുത്തുള്ളി ചതച്ചത്, ബാഹുബലി കുറവാണോ ചിക്കന്?
ഉണ്ട് ഉണ്ട്, ആവശ്യത്തിനുണ്ട്. ചിക്കൻ അല്ലെങ്കിലും എടുക്കുമ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും തികയത്തില്ലെന്ന്. കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും തികയുമെന്ന്.
വയറ് നിറയുമ്പോൾ അല്ലേ?
വയറ് നിറയുമ്പോൾ നമുക്ക് മനസ്സിലാവും തികയും. നമ്മൾ വലിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ എല്ലാം കൂടി ഇതിനകത്തിലേക്ക് വാരിയിട്ട് നമുക്കൊരു രണ്ട് രണ്ടര വിസിലടിച്ച് നമുക്കെടുക്കാം.
ക്യാമറ കുക്കറിനകത്തേക്ക് പോട്ട്.
അതെ, ഓക്കെ. കുക്കറിൽ നമ്മൾ അടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പം കുക്കറിൽ അടിക്കുമ്പോഴത്തേന് ഇതങ്ങ് ഡ്രൈ ആവും. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. കുറച്ച് ഉടായിപ്പാണ് ഗൈസ്.
ഗിരി ഗിരി
സവാളയും കൂടി ഇട്ട് കൊടുത്തു. സവാളയുടെ ഫ്ലേവർ കൂടെ നമുക്ക് അതിനകത്ത് കിട്ടും. ചിക്കൻ്റെ അതിലെല്ലാം പിടിച്ചോളും. ഇനി കുക്കർ അടയ്ക്കാം. ഒരു രണ്ട് വിസിൽ. നമ്മൾ അടുപ്പ് കത്തിച്ച് കൊടുത്തു. ആ ലേശം കുറച്ച് ആ കുക്കർ വെച്ച് കൊടുത്തു. കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ നമ്മൾ റൈസ് കുറച്ച് നേരത്തിന് വെള്ളത്തിൽ ഇട്ട് വെക്കാം അല്ലേ,
കുതിര പത്ത് മിനിറ്റ്.
കുതിരാനായിട്ട് ഇട്ട് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഈ കുക്കറിലടിച്ച് നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെച്ചിട്ട് നമുക്കിത് അപ്പോൾ തന്നെ കുറച്ചുകൂടെ ഡ്രൈ ആവും. അതിനുശേഷം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാൻ പോവാണ് ഗൈസ്. ചിക്കൻ ഫ്രൈ ആക്കാനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില.
നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ തട്ടി കൊടുക്കാം. നമ്മൾ വേണ്ട എണ്ണ വേണ്ട തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ധാര ധാരയായിട്ട് ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് ഫ്രൈ ആക്കേണ്ടതായിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ മണ്ടവശം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേന് നമുക്ക് ഇങ്ങനെ കോരിയെടുക്കാം. മറ്റേതാകുമ്പോൾ ആ നമ്മുടെ ചിക്കൻ്റെ അതിലെ മുഴുവൻ വെള്ളം ഇറങ്ങാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ അത്യാവശ്യം ഓക്കെയാണ്. നമുക്കതിന് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കാം ഗൈസ്. മോൻ
അടുപ്പ്
അടുപ്പിലൊന്നും വന്ന് കയറരുത്.
സവാള ഗിരി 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 സവാള ഗിരി ഗിരി. താനൊന്നും മിണ്ടായിരിക്കുമോ? ഈ വാർപ്പ എന്നിട്ട് കോൺസെൻട്രേഷൻ പോകുന്നു. പിന്നെ വാർപ്പിൻ്റെ നാളെ പരീക്ഷയല്ലേ. സവാള ഗിരി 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 സവാള ഗിരി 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 ഗിരി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഗൈസ്. ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി വന്നാൽ മതിയാവും. നമുക്കിനി ഇത് കോരി മാറ്റാം. അപ്പം രണ്ടാമത്തെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ആഹാ, തിളച്ച് പൊങ്ങുകയാണ് ഗൈസ്. അപ്പം ഇതും നമുക്ക് അതേപോലെ തന്നെ പരുവത്തിനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചിക്കൻ രണ്ട് തവണ ഇട്ടതും കോരി എടുത്തു. ഇതിൻ്റെ അതിലേക്ക് നമുക്ക് സവാള ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ റൈസിൻ്റെ അകത്തിലും ചിക്കൻ്റെ അകത്തിലും ഇടാനുള്ള സവാള കുറച്ച് ഫ്രൈ ആയിട്ടുള്ള എടുക്കാം. മൊരിച്ചെടുക്കാം ഗൈസ്, മൊരിച്ചെടുക്കാം. ആഹാ, കറിക്ക് വേണ്ടിയുള്ള പാത്രം വെച്ച് കൊടുത്തു, ചിക്കന് വേണ്ടിയുള്ള. ഇതിൻ്റെ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആ ഫ്രൈ ചെയ്ത ചിക്കൻ തന്നെ, പക്ഷേ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫ്രൈ ചെയ്ത എണ്ണ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ഗൈസ്. ഇതിലേക്ക് നമ്മൾ കറുവാപ്പട്ട, ഏലക്ക, നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഇങ്ങോട്ട് തട്ടി കൊടുത്തു. കറുവാപ്പട്ട, ജാതിപത്തിരിയുണ്ട്, കുരുമുളകുണ്ട്, നല്ല ഏലക്കയുണ്ട്, എല്ലാം കൂടെ തട്ടി കൊടുക്കുക. എല്ലാം കൂടെ നമ്മൾ തട്ടി കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് അതിലേക്ക് നമ്മൾ ഇഞ്ചി നല്ലപോലെ തോല് കളയാതെ നമ്മൾ ഇടിച്ചെടുത്താണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചി ഇഞ്ചി പേസ്റ്റാക്കി ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇഞ്ചി പേസ്റ്റാക്കി വെച്ചേക്കുന്ന നമുക്ക് ഇതിൻ്റെ അകത്തിലേക്ക് തട്ടി കൊടുക്കാം. ഇഞ്ചി നല്ലപോലെ പേസ്റ്റാക്കി വെച്ചാണ്, അത് ഇട്ടിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
സവാള തട്ടി കൊടുക്കാം. സവാള സവാള നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോ സവാളകൾ എടുത്തിട്ടുണ്ട് ഗൈസ്. അത് നമ്മളിതിൻ്റെ അകത്തിലേക്ക് തട്ടിക്കൊടുത്തു. ഇനി ലേശം ഉപ്പ് കല്ലൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പ് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി അതാ പിന്നെ ഉപ്പ് നോക്കിട്ടാ.
ബാക്കി നമുക്ക് പിന്നെ ഉപ്പ് നോക്കിയിട്ടിടാം. കല്ലായോണ്ട്
ഇത് നമുക്ക് സവാളയ്ക്ക് വേണ്ടി മാത്രം. ഈ സാധനം എന്താണെന്നറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നേരത്തെ കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം ഇതെന്തോ സാധനമെന്ന്. സവാള നല്ലപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതേ നമുക്കിനി ഇതിൻ്റെ അതിലേക്ക് പൊടിവർഗ്ഗങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്തൊക്കെയാ?
മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി എരിവുള്ളത്, പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര സാധനങ്ങൾ.
മുളക് പൊടി, എരിവുള്ളത് രണ്ടുമുണ്ട്, ഗരം മസാല, ആ മല്ലിപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ എല്ലാം കൂടെ മിക്സാക്കി ഇട്ടേക്കുവാണ്. എല്ലാം കൂടെ തട്ടി കൊടുത്തു. മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരിയും നല്ല എരിവുള്ളതും, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം കൂടെ തട്ടിക്കൊടുത്തു നല്ലപോലെ. ഇനി അത് നല്ലപോലെ ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന പോലെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം നമുക്ക്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം ഗൈസ്. അപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേന് നമുക്കിനി തക്കാളി തട്ടി കൊടുക്കാം. തക്കാളി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് ഗൈസ്.
അതെ.
മതി മതി. തൈരൊക്കെ വന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി. അപ്പോൾ ഈ ഗ്രേവിക്കകത്തിലേക്ക് നമുക്കിനി നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ തട്ടി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കാം. ഇനിയും ഈ മസാലയൊക്കെ അതിനകത്ത് പിടിക്കുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അതിലേക്ക് അവസാന ഘട്ടമായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില, മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വഴറ്റി വെച്ചിരുന്ന, ഫ്രൈ ആക്കി വെച്ചിരുന്ന നമ്മുടെ സവാള, കുറച്ച് സവാള എടുത്ത് നമുക്ക് ഇതിനകത്ത് പൊടിച്ചിടാം. ഒരു കൈ സവാള എടുത്ത് നല്ലപോലെ പൊടിച്ച് പൊടിച്ച് ഇതിൻ്റെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കറി ഓക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അരിയിടാം. അല്ല അച്ഛാ, അരിയുടെ കാര്യം നോക്കാം. Rice okay set.
അങ്ങനെ അടുത്തങ്ങ് താഴോട്ടോ.
ആ എടുത്ത് വാങ്ങിക്കും. കഞ്ഞിക്ക് അരിക്ക് വേണ്ടിയുള്ള പാത്രം വെച്ച് ചെമ്പ് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ സ്ഥലത്ത് കൊടുക്കാം. ലേശം വെള്ളം കിടപ്പുണ്ടായിരുന്നു തോന്നുന്നു. ഓക്കെ, നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇതിനകത്തിലേക്ക് നമുക്ക് പട്ട സാധനങ്ങളെല്ലാം കൂടെ വന്നിട്ട് നല്ലതായിട്ട്. ഓക്കെ, തീ ഒന്ന് കുറച്ചേ. പട്ട സാധനങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തീ ലേശം കൂടുതലായിരുന്നു. സാധനങ്ങളെല്ലാം ഇട്ടു. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിയുടെ അനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്കിനി റൈസ് തട്ടി കൊടുക്കാം. റൈസ് അരി തട്ടി കൊടുക്കാം. ശരി. അപ്പോൾ ദേ നമ്മൾ റൈസ് ചെറുതായിട്ടൊന്ന് ദമ്മിടാൻ വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. പിടിച്ചേ, തീ ഒന്ന് കുറക്കട്ടെ.
ഈച്ച ഓടിച്ചു വിട്, ഈച്ച ഈച്ച. വേണ്ട, ഇവിടെ ഇവിടെ ഇവിടെ.
ആ തീ കുറച്ചിട്ടു.
കുരുമുളക് വേണോ?
ആ കുരുമുളക് തന്നെ. നെയ്യ് നല്ലപോലെ ഇതാക്കിയിട്ടു.
പുളിയൊക്കെ ഓർത്തിരിക്കുക.
തീ അങ്ങ് നിർത്തട്ടെ.
Miss miss Kashmiri
ഏയ് രണ്ട് മൂന്ന് പുതിന, മല്ലിയില, അതേപോലെ ദേ നമ്മുടെ പൈനാപ്പിൾ.
പൈനാപ്പിൾ പൈനാപ്പിൾ എന്തിനാ ഇടുന്നു?
ഓക്കെ,
ഈ
ലേശം ക്യാബേജ് കൂടെ.
മസാല എടുത്ത് തിന്നാൻ പോകും.
ഇനി നെല്ല് ഇട്ടിട്ടു.
ആ ബീൻസ്
ഇനി വേണ്ട ഗൈസ്, നെ നെയ്ക്കകത്തിൽ ലേശം കുരുമുളക് ഇട്ട്.
കുരുമുളക് കിട്ടോ?
നെയ്ക്കകത്തിൽ നമ്മൾ വേണ്ട മഞ്ഞൾ കലക്കിയതാണ്, കളറിന് വേണ്ടിയാണ്. ഒരു മഞ്ഞ കളർ കിട്ടും കേട്ടോ.
തിന്നാ
അപ്പോൾ ആ മഞ്ഞൾ ചാലിച്ചതും കൂടെ ഒഴിച്ചെടുക്കുക ഒരു കളറിന്. ഓക്കെ, അടുത്ത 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 കോട്ട് റൈസ് തട്ടിക്കൊടുക്കുകയാണ് ഗൈസ്. ആ ഓക്കെ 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 മതി, നിർത്തിക്കോ നിർത്തിക്കോ. നിരത്തിയിടാം. ഇട്ടു ഇട്ടു സാധനങ്ങളെല്ലാം ഇട്ടു. കിസ്മിസും കശുവണ്ടി, ക്യാരറ്റ്, ബീൻസ്, ഓ ഏ മല്ലിയില, പുതിനയില, പൈനാപ്പിൾ. ഓക്കെ, റൈസ് ഇട് റൈസ് ഇട് റൈസ് ഇട്.
പിന്നെ ഇതേതാ പൈനാപ്പിൾ?
അടുത്ത റൈസ് ഇട്ടിക്കോ. അപ്പോൾ നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓരോരോ ലെയറായിട്ട് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സവാള.
നമ്മളപ്പോൾ വറുത്ത സവാള അവസാന മിനുക്ക് പണി.
മസാല കൈ എടുത്തിട്ട് പോയി കൈ എടുക്ക്, കൈ കൈ എടുക്കടാ. ആ മസാല കൈ എടുത്ത് കൈ എടുക്കടാ.
ഓക്കെ, ഇനി അടച്ചു വെക്കാം. അപ്പോൾ ദേ നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കടാ, ഇങ്ങനെ ഇങ്ങനെ ബാക്കിലോട്ടൊക്കെ.
ഇങ്ങനെ ഹൈ ഹൈ. അപ്പോൾ ദേ അടിപൊളിയായിട്ട് സാധനം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നമ്മൾ ആദ്യമേ റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇനി ഇത് നല്ലപോലെ കൂട്ടി ഇളക്കി കഴിക്കണം. കഴിക്കാനായിട്ട് ആളുകളുണ്ട്, നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ചോദിക്കാം. ഇതൊക്കെ don't don't.
അഭിപ്രായം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ.
എല്ലാവരും കഴിച്ചിട്ട് പോയി. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നിരത്തി വെച്ചേക്കാണ് ഗൈസ്. ചിക്കനുണ്ട്, സലാഡുണ്ട്.
Ready, one two three start.
Start പറയുന്നതിന് മുമ്പെല്ലാം അവൻ കഴിച്ച്. എങ്ങനെയുണ്ടാ?
കൊള്ളാം.
തീറ്റി മത്സരമല്ല.
എങ്ങനെയുണ്ട് ചോദിക്കാൻ? കൊള്ളാം.
എന്താ വഴി ബ്ലൗസോ?
പപ്പ ഇപ്പോഴാണോ കാണുന്നത്? നേരത്തെ കണ്ടായിരുന്നു.
കഴി കഴി കഴി.
ഇച്ചിരി പപ്പടം എല്ലാം കൂടെ എടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കുഴച്ചിട്ട്
ആ ആഹാ, എങ്ങനെണ്ടാ എങ്ങനെണ്ടാ? കഴിക്കടാ.
Super super.
ഓ സൂപ്പർ സൂപ്പർ. അവൻ പിന്നൊന്നും വിടത്തില്ല. കള്ള നോട്ടം കണ്ടു.
ഞാൻ പറഞ്ഞല്ലേ, നീ എന്ത്?
എന്താ ചെയ്യാ?
ദേഷ്യം തീർക്കുക.
വാ.